ഞാനിപ്പോൾ പറയാൻ പോകുന്നത് കണ്ടനാർക്കേളന്റെ കഥയാണ്. രാമന്തളിയിലെ കുന്നരു എന്ന പ്രദേശത്ത് നിരയെടുത്ത് ചക്കി എന്ന സ്ത്രീക്ക് അവരുടെ സ്ഥലമായ വയനാട്ടിലെ പൂങ്കുലം എന്നൊരു കാട്ടിൽ വെച്ച് ഒരാൺകുഞ്ഞിനെ കളഞ്ഞു കിട്ടി. അവർ അവന് കേളൻ എന്ന് നാമകരണം ചെയ്തു. സ്വന്തം പുത്രനെ പോലെ വളർത്തി. ആരോഗ്യവാനായ കേളന്റെ ബുദ്ധിയും വീര്യവും ആ അമ്മയിൽ സന്തോഷം വളർത്തി. അവന്റെ അധ്വാനശേഷി അവരുടെ കൃഷിയിടങ്ങളിൽ നല്ല വിളവ് കിട്ടാൻ അവരെ സഹായിച്ചു. ചക്കിയമ്മയുടെ അധീനതയിലായിരുന്ന കുന്നരു പ്രദേശം കേളന്റെ മിടുക്ക് കൊണ്ട് സമ്പൽ സമൃദ്ധിയിലായി. അതുപോലെ തന്റെ വയനാട്ടിലുള്ള സ്ഥലവും കാടും കൃഷിയോഗ്യമാക്കണം എന്ന് തോന്നിയ അവർ കേളനെ വിളിച്ച് കാര്യം പറഞ്ഞു. അമ്മയുടെ വാക്കുകൾ അനുസരിച്ച് കേളൻ മുക്കുച്ചിക്കാട്, മുകുരക്കുന്ന്, നല്ലുതേങ്ങ, കരിമ്പനക്കാട് എന്നീ നാല് കാടുകൾ ചേർന്ന് പൂങ്കുലം വെട്ടിത്തെളിക്കാൻ പണിയായുധങ്ങളും തന്റെ വില്ലും ശരങ്ങളും എടുത്തു പുറപ്പെട്ടു. പോകുമ്പോൾ വീട്ടിലുണ്ടായിരുന്ന കള്ള് ആവോളമെടുത്ത് കുടിച്ചു. പൂങ്കുലം നാലും വെട്ടിത്തെളിച്ചു. നാലാം കാട്ടിൽ ഒരു നെല്ലിമരമുണ്ടായിരുന്നു. കേളൻ അതുമാത്രം വെട്ടിയിടുന്നില്ല. തുടർന്ന് നാലും തീയിടാൻ ആരംഭിച്ചു. കാടിന്റെ നാല് മൂലയിലും നാല് കോണിലും തീയിട്ട് അതിസാഹസികമായി അവൻ അതിനു നടുവിൽ നിന്ന് ചാടി പുറത്തിറങ്ങി. രണ്ട് കാടുകളും കഴിഞ്ഞ് നെല്ലിമരം നിൽക്കുന്ന നാലാമത്തേതിൽ അവൻ എത്തി. നാലാമത്തേതും തീയിട്ടു. അഗ്നിയും വായുവും കോപിച്ചു. എട്ടു ദിക്കിൽ നിന്ന് തീ ആളിപ്പടർന്നു. കേളന് ചാടാവുന്നതിലും ഉയരത്തിൽ. നെല്ലിമരം മാത്രമേ രക്ഷയുള്ളൂ എന്ന് കണ്ട കേളൻ അതിനു മുകളിലേക്ക് ചാടിക്കയറി. ആ നെല്ലിമരത്തിന്റെ മുകളിലായിരുന്നു കാളിയും കരാളിയും എന്ന പേരായ രണ്ട് നാഗങ്ങൾ വസിച്ചിരുന്നത്. കേളനെ കണ്ട് രണ്ട് നാഗങ്ങളും മരണഭയം കൊണ്ട് കേളന്റെ ദേഹത്തേക്ക് പാഞ്ഞു കയറി. കേളൻ അമ്മയെ വിളിച്ചു കയറി. കേളന്റെ ഇടതുമാറിലും വലതുമാറിലും ആഞ്ഞു കുത്തി. കേളനും നാഗങ്ങളും അഗ്നിയിലേക്ക് വീണു. അവരെ അഗ്നി വിഴുങ്ങി ചാരമാക്കി. തന്റെ പതിവ് നായാട്ട് കഴിഞ്ഞ് അതുവഴി പോയ വയനാട്ടുകുലവൻ മാറിൽ രണ്ട് നാഗങ്ങളുമായി വെണ്ണീരായി കിടക്കുന്ന കേളനെ കണ്ടു. പിൻകാല് കൊണ്ട് ദേവൻ വെണ്ണീരിലടിച്ചു. ദേവന്റെ പിൻകാല് പിടിച്ച് കേളൻ എണീറ്റു. മാറിൽ രണ്ട് നാഗങ്ങളുമായി പുനർജനിച്ച കേളൻ ദൈവക്കരുവായി മാറി. ഞാൻ കണ്ടതുകൊണ്ട് നീ കണ്ടനാർ കേളൻ എന്ന് പ്രശസ്തനാവുന്നു എന്ന് തന്റെ ഇടതുകൈക്ക് പൂജയും ആയുധവും കൽപ്പിച്ചു കൊടുത്തു. കരിയിലും കാറ്റിൽ കരിവേലമൂർഖൻ വന്ന് മാറിൽ കടിച്ചു വിഷം ചൊരിച്ചു മറ്റാരുമില്ല സഖി എനിക്ക് കണ്ടുടൻ മേലെടുത്ത അമ്മയെ പോൽ വാൾഗനി വളർത്താരെ കണ്ടനാർ കേളാ. വാൾഗനി വളർത്തനി കണ്ടനാർ കേളാ. വാൾഗനി വളർത്തനി കണ്ടനാർ കേളാ.